വെണ്ടയ്ക്ക കൊണ്ട് സ്ഥിരമായിട്ട് മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുത്തെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തോളൂ. ഒരു ഫ്രൈഡ് സ്നാക്ക് പോലെ കുട്ടികൾ പോലെ ഇത് വളരെ സന്തോഷത്തോടെ കഴിച്ചോളും. ഞാനൊരു മുന്നൂറ് ഗ്രാമോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊരല്പം മൂത്തതാണ്. നിങ്ങൾ എടുക്കുമ്പോൾ മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. വെണ്ടയ്ക്ക കഴുകി വെള്ളമൊക്കെ കളഞ്ഞ ശേഷം സാമ്പാറിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി അതിലെ ഓരോ പീസും നാലായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവില്ലാത്തത് കൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ വീതം കടലമാവും കോൺഫ്ലവറും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. പോരാത്ത വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം കൂടണ്ട. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞ് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലവണ്ണം മിക്സ് ചെയ്ത് വെക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയോ വെളിച്ചെണ്ണയോ ചൂടാക്കി അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. കട്ട പിടിക്കാതെ ഇട്ട് കൊടുക്കുക. ഞാൻ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്, കാരണം വെണ്ടയ്ക്ക കുക്കാവാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. ഒന്ന് മൊരിഞ്ഞു തുടങ്ങിയതിന് ശേഷം മാത്രം ഇളക്കിയിട്ട് കൊടുത്താൽ മതി. നല്ലവണ്ണം ക്രിസ്പി ആവുന്നത് വരെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെയോ അല്ലാതെയോ ഒക്കെ കഴിക്കാം.